നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് മേടം രാശിയിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം ഇത്രയും നക്ഷത്രക്കാരെ തേടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാനിരിക്കുന്ന കാര്യങ്ങളാണ് നോക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും പ്രതിപാദിക്കുന്നത് നിങ്ങളുടെ ജോലി, ബിസിനസ്, സാമ്പത്തികം, ദാമ്പത്തിക ജീവിതം, പ്രണയം, ആരോഗ്യം എന്നിവയെക്കുറിച്ചാണ്. ആദ്യമായിട്ട് മേടം രാശിക്കാരുടെ ജോലിയും ബിസിനസ്സിനെ കുറിച്ചും നോക്കാം. മേടം രാശിക്കാർക്ക് ഈ വർഷം അവരുടെ ജോലിയിലൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച സമയമാണ് കാത്തിരിക്കുന്നത്. കൂടാതെ ജനുവരി മാസത്തിലെ ബുധന്റെ മാറ്റവും മെയ് മാസത്തിലെ വ്യാഴത്തിന്റെ രാശിമാറ്റവും സംഭവിക്കുന്നതിനാൽ അത് കൂടുതൽ നേട്ടങ്ങൾ ജോലിയുടെ കാര്യത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇനിയുള്ള കാലങ്ങളിൽ ജോലിയിൽ കാര്യമായ പുരോഗതി തന്നെ സംഭവിക്കാം. അതിനാൽ സ്ഥാനക്കയറ്റം, ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുന്നതിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ വളരെ വലിയൊരു പുരോഗതിയാണ് കാണുന്നത്. കൂടാതെ അംഗീകാരങ്ങളൊക്കെ പല കോണുകളിൽ നിന്നും നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം നിങ്ങൾക്കൊപ്പമായിരിക്കും. നിങ്ങൾ ഇത്രയും നാള് ചെയ്തുകൊണ്ടിരുന്ന കഠിന അധ്വാനത്തിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ബുധന്റെയും വ്യാഴത്തിന്റെയും സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ കഠിനാധ്വാനത്തിന്റെ ഫലം നൽകുകയും ചെയ്യും. ഇനിയും സാമ്പത്തിക സ്ഥിതി നോക്കുകയാണെങ്കിൽ മേടം രാശിക്കാരിൽ വരുമാനം വർദ്ധിക്കുവാനുള്ള ഒന്നിലധികം മേഖലയെ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശനി പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് പുതുവർഷത്തിന് തുടക്കമിടുന്നത്. ഇത് ഇവരിൽ സ്ഥിര വരുമാനം വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി മീനം രാശിയിലേക്ക് മാറുന്നതിന്റെ ഫലമായി നിങ്ങൾ പണം ശ്രദ്ധാപൂർവം ചെലവാക്കേണ്ട ഒരു ആവശ്യകതയും കാണുന്നുണ്ട്. അതിനുശേഷം മെയ് പതിനെട്ടിന് രാഹു പതിനൊന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങൾ നൽകുന്നതിനൊപ്പം തന്നെ സാമ്പത്തിക സ്ഥിരതയ്ക്കും നിങ്ങൾക്ക് ഒരു തുടക്കം കുറിക്കുന്ന ഒരു സമയമാണ്. നിക്ഷേപങ്ങളെല്ലാം ബുദ്ധിപരവും മികച്ചതുമായിരിക്കണം എന്നതാണ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. സാമ്പത്തികം പൊതുവെ നിങ്ങൾക്ക് മെച്ചമായിരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സാമ്പത്തികമായിട്ട് വളരെ ഉന്നതി തന്നെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഇനിയും ദാമ്പത്യവും പ്രണയവും എടുക്കുകയാണെങ്കിൽ മേടം രാശിക്കാരെ സംബന്ധിച്ച് ഏപ്രിൽ മാസത്തിന് ശേഷം നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. കൂടാതെ അവിവാഹിതരായവർക്ക് വിവാഹത്തിന് അനുയോജ്യമായ യോഗവും ഈ വർഷം കാണുന്നുണ്ട്. എന്നാൽ കുടുംബത്തിൽ പലപ്പോഴും ചെറിയ ചില സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ മെയ് മാസത്തിന്റെ പകുതിയോടെ എല്ലാ പ്രതിസന്ധികളും അകന്ന് ദാമ്പത്തിക ജീവിതമൊക്കെ സുഖസുന്ദരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. വളരെ വലിയൊരു സ്നേഹവും ആശയവിനിമയവും ഒക്കെ തന്നെയാണ് ഈ സമയം നിങ്ങൾക്ക് നൽകുന്നത്. എന്തായിരുന്നാലും നിങ്ങളുടെ ദാമ്പത്തിക ജീവിതവും പ്രണയ ജീവിതവും ഈ വർഷം സഫലമാവുന്നതാണ്. വളരെ നല്ല ഊഷ്മളമായ ബന്ധമായിട്ടാണ് കാണുന്നത്. ഇതിൽ നിങ്ങളുടെ ആരോഗ്യം നോക്കുകയാണെങ്കിൽ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ മേടം രാശിക്കാർക്ക് എപ്രകാരമാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നതെന്നൊന്ന് നോക്കിയാൽ ചെറിയ ചില ആശങ്കകൾക്ക് ഒക്കെ വകയുണ്ട്. അത് വയറുമായിട്ട് സംബന്ധപ്പെട്ട അസ്വസ്ഥതകളൊക്കെ ആയിട്ടാണ് കാണുന്നത്. കൂടാതെ ശാരീരികമായിട്ട് പല വിധത്തിലുള്ള വേദനകളും അസ്വസ്ഥതകളും ഒക്കെ വിട്ട് മാറാതെ ചെറിയ തോതിൽ നിൽക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ ശരിയായ ഒരു ഭക്ഷണക്രമം, ചിട്ടയായിട്ടുള്ള ഒരു ജീവിതശൈലി, കൃത്യമായ ഉറക്കം, ആഹാരത്തിലെ പോഷകക്കുറവ് എന്നിവയൊക്കെയാണ് നിങ്ങളുടെ ഈ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നത്. ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം മാറിക്കിട്ടുന്നതാണ്. എന്നാൽ മേടം രാശിക്കാർക്ക് അധികം ആരോഗ്യ പ്രതിസന്ധികളൊന്നും സാധ്യതയില്ല. ചെറിയ ചെറിയ വേദനകളും അരിഷ്ടതകളുമൊക്കെയാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും കണ്ടുവരുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെങ്കിൽ അതും മാറ്റിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിനൊക്കെയായിട്ട് ചെറിയ തോതിൽ പ്രതിവിധികളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ദിവസവും ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ചുവന്ന പവിഴം നിങ്ങൾ ധരിക്കുകയോ അല്ലെങ്കിൽ ചുവന്ന ചരട് അരയിൽ കെട്ടുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. പ്രാർത്ഥനയോടെ തന്നെ മുമ്പോട്ട് പോവുക. ഹനുമാൻ സ്വാമിയെ പൂജിക്കുന്നതാണ് ഈ മേടം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലെ ഏറ്റവും നല്ല ഒരു പ്രാർത്ഥന. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.